എട്ട് മണിക്കൂർ ഉറങ്ങിയിട്ടും കാര്യമായി ഒന്നും ചെയ്യാതിരുന്നിട്ടും നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഒരു പക്ഷേ നിങ്ങൾ മടിയനാണെന്നോ അല്ലെങ്കിൽ മോട്ടിവേഷൻ നഷ്ടപ്പെട്ടെന്നോ ഒക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ക്ഷീണവും ഇല്ല. നിങ്ങളുടെ തലച്ചോറിലെ ഡോപ്പമിൻ ലെവൽ ഡ്രോപ്പ് ആയതാണ് കാരണം. ഉറങ്ങിയാൽ എല്ലാം ശരിയാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കും. എന്നാൽ എത്ര വിശ്രമിച്ചാലും നിങ്ങളുടെ തലച്ചോറിന് ഒരു മരവിപ്പ് തോന്നും. കാരണം നിങ്ങളുടെ ശരീരം ഉറങ്ങുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സ് ഒരിക്കലും ഉറങ്ങുന്നില്ല. ഉണർന്നിരിക്കുന്ന സമയമൊക്കെ നിങ്ങൾ റീലുകൾ, സ്റ്റോറികൾ, ഷോർട്ട്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫുള്ളി ഇമേഴ്സ്ഡ് ആയിരിക്കും. അങ്ങനെ ഓരോ തവണ സ്ക്രോൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ തലച്ചോറിന് ഒരു തരം ഡോപ്പമിൻ കിട്ടുന്നുണ്ട്. ഓരോ തവണ കിട്ടുമ്പോഴും നിങ്ങളുടെ മനസ്സ് കൂടുതൽ കൂടുതൽ മരവിക്കും. കാരണം നിങ്ങൾക്ക് ഡോപ്പമിൻ വെറും സന്തോഷം മാത്രമല്ല, നിങ്ങളുടെ തലച്ചോറിന് പ്രചോദനം നൽകുന്ന ഒരു ഇന്ധനം കൂടിയാണ്. പക്ഷെ ഡോപ്പമിൻ ഓവറായി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പതിയെ പതിയെ നിങ്ങളുടെ തലച്ചോറ് ഡോപ്പമിനോട് പ്രതികരിക്കാതെയാവും. അങ്ങനെ നിങ്ങൾക്ക് ആവേശം നഷ്ടപ്പെടും, ചിന്തകളുടെ വ്യക്തത നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പിന്നെ ചെറിയ കാര്യങ്ങൾ പോലും വലിയ ഭാരമായി തോന്നുന്നത്. അതുകൊണ്ടാണ് സൈലൻസ് നിങ്ങളെ ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും ചെയ്യാതിരുന്നിട്ടും ഇത്രയും ക്ഷീണം തോന്നുന്നത്. സ്റ്റാൻഫോർഡ്, ഹാർവേഡ് പഠനങ്ങൾ കാണിക്കുന്നത് അമിതമായ ഡോപ്പമിൻ ഉത്തേജനം നിങ്ങളുടെ കോഗ്നിറ്റീവ് ക്ഷീണത്തിലേക്ക് നയിക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മ കുറയുന്നു, ശ്രദ്ധ ദുർബലമാകുന്നു, മാനസികമായ ഒരു തളർച്ച നിങ്ങളുടെ സ്ഥിരം അവസ്ഥയാവുന്നു. സോ നിങ്ങൾക്ക് ശരിക്കും കൂടുതൽ ഉറക്കമല്ല വേണ്ടത്, മറിച്ച് നിങ്ങളുടെ മനസ്സിനെ ഡീടോക്സ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ടതെന്ന് നോക്കാം. ഒന്ന്, ദിവസവും ഒരു മണിക്കൂർ നോ സ്റ്റിമുലേഷൻ ശീലിക്കുക. ഫോൺ വേണ്ട, മ്യൂസിക് വേണ്ട, ഒരു ശബ്ദവും വേണ്ട, നിശബ്ദത മാത്രം. രണ്ട്, നിങ്ങളുടെ തലച്ചോറിനെ ബോറടിപ്പിച്ച് ശീലിക്കുക, അനങ്ങാതിരിക്കുക, നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു ഒതുക്കം വരാൻ അനുവദിക്കുക. മൂന്ന്, എല്ലാ ദിവസവും ഓരോ വെല്ലുവിളികളോടെ ആരംഭിക്കുക. ഉണർന്ന് എണീക്കുമ്പോൾ ആദ്യം തന്നെ കയ്യെത്തി ഫോൺ എടുക്കുന്നതിന് മുൻപ് ഒരു പ്രയാസമുള്ള കാര്യമെങ്കിലും ചെയ്യുക. ഒന്നിൽ കുറച്ച് പുഷപ്പ് എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ജേണൽ എഴുതുക, അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുക, അങ്ങനെ എന്തു ആവാം. സോ നിങ്ങൾ ദുർബലനല്ല, നിങ്ങൾക്കൊരു തകരാറുമില്ല. ശരിക്കും നിങ്ങളുടെ മനസ്സ് ഹൈജാക്ക് ചെയ്യപ്പെട്ടതാണ്. ആകെ ചെയ്യേണ്ടത് അത് തിരികെ പിടിക്കുക എന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ജീവിച്ചിരിക്കുന്നതായി തോന്നും. നിങ്ങൾക്ക് ശരിക്കും വേണ്ടത് ഉറക്കമല്ല, മനസമാധാനമാണ്.